അപ്പോൾ ആദ്യം തന്നെ ഒരു അഭ്യർത്ഥനയുണ്ട്. പിണറായി മഹാരാജാവിന്റെ ഇന്നത്തെ നിലപാടുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. മനഃശക്തിയുള്ളവർ മാത്രം കാണുക, പ്രതികരണ ശേഷിയുള്ളവരും ലോല ഹൃദയമുള്ളവരും ഒരു കാരണവശാലും കാണരുത്. നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞിട്ട് നമുക്ക് പിണറായി ചരിത്രത്തിലേക്ക് കടക്കാം. ജനങ്ങൾക്ക് ഗുണമില്ലെങ്കിലും സർക്കാരിന് പുട്ടടിക്കാൻ കൃത്യമായിട്ട് പണം എത്തിയിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തിന് സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട നികുതി വിഭജന ഗഡു എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകാനുള്ള ഉത്തരവ് കേന്ദ്രം നേരത്തെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, സാധാരണഗതിയിൽ കേരളത്തിന് ലഭിക്കേണ്ടത് കൂടാതെ ഉത്സവകാല അധിക നികുതി വിഹിതമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് ഉടനെ കിട്ടും. അതായത് ക്രിസ്മസിനും ന്യൂ ഇയറിനും അടിച്ചു പൊളിക്കാനുള്ള പണം ഉടൻ കിട്ടും എന്നർത്ഥം. അതും ആയിരത്തി നാനൂറ്റി നാല് കോടി രൂപ. അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കുമായിട്ടാണ് കേന്ദ്രം ഇത് അനുവദിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മുടെ മാൻഡ്രേക്ക് അതെന്ത് ചെയ്യും എന്ന് ദൈവത്തിന് പോലും അറിയാൻ സാധിക്കില്ല. മിക്കവാറും നമ്മുടെ ഊരാളുങ്കലിന് ഒരു ആയിരത്തി നാനൂറ്റി നാല് കോടി രൂപയുടെ പദ്ധതി ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഇത് പിണറായി കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി വാങ്ങിയെടുത്തതാണെന്ന് ആരും ധരിക്കണ്ട. ഇപ്പൊ തന്നെ പല കമ്മി ചാനലുകളും അത് പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കേരളത്തിനും കിട്ടുന്നത്. അതായത് എല്ലാ സംസ്ഥാനങ്ങൾക്കുമായിട്ട് ഏകദേശം എഴുപത്തി മൂവായിരം കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അല്ലാതെ പിണറായി മോദിയുടെ കുത്തിന് പിടിച്ച് വാങ്ങിയതൊന്നുമല്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മനഃശക്തിയുള്ളവർക്ക് കേൾക്കാനുള്ള വാർത്ത, ലോല ഹൃദയമുള്ളവർ കാണരുത് എന്ന് പറയാൻ കാരണം രാജാവിൻ്റെ ഇന്നത്തെ നിലപാട് കേട്ടിട്ട് വല്ല ട്രെയിനിന് തലവെക്കേ പുഴയിൽ ചാടേ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. കാരണം ഓരോ കേരളീയന്റെയും ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. പിന്നെ പ്രതികരണശേഷിയുള്ളവർ ആരും കാണരുത് എന്ന് പറഞ്ഞതിനും കാരണമുണ്ട്. കാരണം ഞാൻ പറയാൻ പോകുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ചില വരദാനങ്ങളെയും കാരണഭൂതങ്ങളെയും പിടിച്ച് പഞ്ഞിക്കിടും. കാരണം അമ്മാതിരി തന്തയില്ലായ്മയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ കടം മേടിച്ചിട്ട് കൊടുക്കാനില്ലാതാവുമ്പോൾ ചിലര് നല്ല അന്തസ്സായിട്ട് പറയാറില്ലേ, ഇപ്പൊ കാശില്ല കിട്ടുമ്പോ തരും എന്ന്. അതേപോലെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച പൊതുജനങ്ങളെ ഇസ്പേഡ് ഏഴാങ്കൂലികളെ പോലെ കണ്ട് ഇന്ന് സർക്കാർ പറഞ്ഞിരിക്കുന്നത് കയ്യിൽ കാശില്ല, കിട്ടുന്നതിനനുസരിച്ചേ കൊടുക്കാൻ പറ്റൂ. മാത്രമല്ല ഭീകരമായ പരാമർശം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഈ ക്ഷേമ പെൻഷനുകളൊക്കെ നിയമപരമായ അവകാശങ്ങളല്ല എന്ന്. അതായത് മറിയക്കുട്ടിയുടെ കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുമ്പോഴായിരുന്നു സർക്കാർ അഭിഭാഷകന്റെ ഈ വാദം. അപ്പോ നിയമപരമല്ലെങ്കിൽ അതിന്റെ മറ്റൊരു അർത്ഥം എന്താ?
സർക്കാർ കൊടുക്കുന്ന ഔദാര്യം എന്ന് തന്നെയല്ലേ? അതായത് കുറച്ച് പണം കൂടുതൽ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഭിക്ഷക്കാർക്ക് കൊടുക്കും, ചിലപ്പോൾ അനാഥാലയങ്ങളിൽ കൊടുക്കും. അതുപോലെ ഞങ്ങളുടെ ശമ്പളവും ഞങ്ങളുടെ പെൻഷനും ഞങ്ങളുടെ ചികിത്സയും ഞങ്ങളുടെ സർക്കിട്ടും എല്ലാം കഴിഞ്ഞ് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ തരും. അതാണ് മഹാരാജാവ് എന്ന് വക്കീൽ മുഖാന്തരം കോടതിയിൽ അറിയിച്ചത്. അതായത് കോടതി വരെ നിസ്സഹായമായി പോകുന്ന ഒരു അവസ്ഥ നമ്മൾ ഇന്ന് കണ്ടു. ഈ അവസരത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പണമില്ലാത്ത അവസ്ഥയിൽ കേരളീയം എന്നും പറഞ്ഞ് ഒരു ധൂർത്ത് നടക്കുമ്പോൾ അച്ചിമാരെയും കൂട്ടി മുന്നിലത്തെ നിരയിൽ തന്നെ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ചിരിച്ചിരിക്കുമ്പോ അവിടെ ചെലവാക്കിയത് അച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നോ? ഇപ്പോ മുപ്പത്താറ് ദിവസം അക്രമവും അഴിച്ചുവിട്ട് മൂന്ന് നേരം മൂക്കുമുട്ട തിന്നിട്ട് ഒന്നര കോടിയുടെ രഥത്തില് കേരളം മുഴുവൻ തെണ്ടിയത് ആരുടെയെങ്കിലും അമ്മയുടെ വീട്ടിൽ നിന്ന് വീതം കിട്ടിയ കാശും കൊണ്ടായിരുന്നു. എന്തായാലും കാണ്ടാമൃഗത്തിന്റെ തൊലിക്കട്ടിയാണെന്ന് അറിയാമായിരുന്നു. ഇപ്പോ ഒരു കാര്യം കൂടി വ്യക്തമായി, ലവലേശം നാണമില്ലാത്ത ഉളുപ്പില്ലാത്തവർ. കോടതി ഇപ്പോ ഒരു ഭീഷണി കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്, മര്യാദക്കല്ലെങ്കിൽ അമിക്കസ് ക്യൂറിനെ വെച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തും എന്ന്. അതായത് പിണറായി ധവളപത്രം ഇറക്കുന്നതിന് പകരം കോടതി ധവളപത്രം തയ്യാറാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് ചുരുക്കം. പക്ഷേ മടിയിൽ കനം കൂടിയിട്ട് എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലിരിക്കുന്നത് കൊണ്ട് സർക്കാർ ശരിക്കും ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ.